നമസ്കാരം. പെരുന്നാൾ വിഷു ആലസ്യമൊക്കെ കഴിഞ്ഞ് വാർത്തകളൊക്കെ സജീവമായി തുടങ്ങി. തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗം ഇനി വെറും 10 ദിവസം മാത്രം മുന്നിൽ നിൽക്കെ വലിയ പ്രസ്താവനകളും ആരോപണങ്ങളും പ്രത്യാക്രമണങ്ങളും ഒക്കെ കൊണ്ട് സജീവമായി. അതിനിടയിൽ പത്രങ്ങൾ എങ്ങനെയാണ് വാർത്തകൾ റിപ്പോർട്ട് ചെയ്തത് എന്ന് നമുക്ക് നോക്കാം. readers advocate തുടങ്ങുകയാണ്. എല്ലാവർക്കും സ്വാഗതം. കേരളത്തിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ ദേശീയ നേതാക്കൾ രംഗപ്രവേശം ചെയ്ത് കഴിഞ്ഞു. പ്രധാനമന്ത്രി വീണ്ടും കേരളത്തിലേക്ക് വന്നു. ഒപ്പം വയനാട്ടിലെ സ്ഥാനാർത്ഥി കൂടിയായ rahul gandhi പ്രചാരണത്തിൽ ഇറങ്ങിക്കഴിഞ്ഞു. CPM-ന്റെ CPIയുടെ ഒക്കെ ദേശീയ നേതാക്കൾ ഡി രാജയും പ്രകാശ് കാരാട്ടും വൃന്ദ കാരാട്ടും ഒക്കെ ഉൾപ്പെടെയുള്ളവർ കേരളത്തിൽ പ്രചാരണ രംഗത്തുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ പ്രചാരണ പരിപാടി സജീവമായി തന്നെ വലിയ കൊട്ടിഘോഷങ്ങളോടുകൂടി നടക്കുകയും ചെയ്യുന്നു. ഈ ഘട്ടത്തിൽ വാർത്തകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത് എങ്ങനെയാണ് എന്നുള്ളത് കൗതുകകരമാണ്. വാർത്ത ഒരേ സമയം ഉദ്ദേശ ലക്ഷ്യങ്ങളുടെ മുന്നോട്ട് പോക്കിനിടയിൽ തമസ്കരിക്കപ്പെടുന്നതും നമ്മൾ കാണുന്നുണ്ട്. ആദ്യം കേരളത്തിലെത്തിയ പ്രധാനമന്ത്രിയും rahul gandhiയും പ്രധാനമായി മുന്നോട്ട് വെച്ചത് പിണറായി വിജയനെതിരായ വലിയ ആക്രമണം മുൻനിർത്തിക്കൊണ്ടുള്ള പ്രസ്താവനകളാണ്. അവരുടെ പ്രസംഗങ്ങളിൽ നിറയെ പിണറായി വിജയനെ പ്രതിക്കൂട്ടിലാക്കിക്കൊണ്ടുള്ള ആക്രമണങ്ങളാണ് നടത്തിയിരുന്നത്. ഈ വാർത്തകളൊക്കെ വായിക്കുമ്പോൾ പെട്ടെന്ന് ഓർമ്മ വരിക, കുറച്ച് നാൾ മുമ്പ് PS Sreedharan Pillai നടത്തിയ ഒരു പ്രസ്താവന അബദ്ധത്തിൽ മറ്റൊരു കാര്യത്തിലേക്ക് വഴുതി പോയതാണ്. കേരളത്തിൽ ഇപ്പോൾ എന്തുണ്ടായാലും പിണറായി വിജയൻ്റെ തലയിൽ വെച്ചാൽ മതിയല്ലോ എന്നുള്ളൊരു പ്രസ്താവന അദ്ദേഹം അബദ്ധത്തിൽ പറഞ്ഞ ഒരു കാര്യമാണ് ഒരു യോഗത്തിനിടയിൽ. അത് പിന്നീട് അദ്ദേഹം അയ്യോ ഞാൻ അങ്ങനെ പറഞ്ഞില്ല എന്ന് പറഞ്ഞ് അതിൽ നിന്ന് മാറിപ്പോവുകയും ചെയ്തു. പ്രധാനമന്ത്രി വന്നിട്ട് പിണറായി വിജയനെതിരെ പ്രസ്താവന ഇറക്കുന്നു. Rahul ഗാന്ധിയുടെയും പ്രധാന പരിപാടി ഇത് തന്നെയാണ്. മുഖ്യമന്ത്രി കള്ളം പറയുന്നു, മകളടക്കം അഴിമതിയിൽപ്പെട്ടു എന്ന് പ്രധാനമന്ത്രി പറഞ്ഞ കാര്യം മംഗളം റിപ്പോർട്ട് ചെയ്യുന്നു. മാസപ്പടി കേസിൽ പിടിമുറുക്കി മോദി, അഴിമതിക്കാരെ ജയിലിലാക്കും, മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരെ പ്രധാനമന്ത്രി എന്ന് കേരള കൗമുദി വാർത്ത നൽകുന്നു. മുഖ്യമന്ത്രി വല്ലപ്പോഴും മോദിയെ പേരെടുത്ത് വിമർശിക്കൂ എന്ന് rahul gandhi പറഞ്ഞ കാര്യം വീക്ഷണം ഉൾപ്പെടെയുള്ള പത്രങ്ങൾ നൽകുന്നു. Rahul ഗാന്ധിയുടെ പ്രശ്നം മുഖ്യമന്ത്രി മോദിയെ വിമർശിക്കുന്നില്ല എന്നുള്ളതാണ്. പെട്ടെന്ന് നമുക്ക് ഇവിടെ VD Satheesan സ്ഥിരമായി പറയുന്നൊരു നറേറ്റീവാണ്, അതിനെ പിൻപറ്റി മാധ്യമങ്ങളും പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമാണ് മുഖ്യമന്ത്രി മോദിക്കെതിരെ മിണ്ടുന്നില്ല എന്നുള്ള ഒരു വലിയൊരു നറേറ്റീവ് കൂടെ ഉണ്ട്. ഞാൻ അതിലേക്കാണ് വരുന്നത്. അതേസമയം കേരളത്തിൻ്റെ സമരങ്ങൾ, കേരള സർക്കാർ മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ നേതൃത്വം നടത്തിയ സമരങ്ങൾ കേന്ദ്ര സർക്കാരിനെതിരെ കുഴപ്പത്തിലാക്കിയത് മുഖ്യമന്ത്രിയുടേത് ഉൾപ്പെടെയുള്ള പ്രസംഗങ്ങളും ഒക്കെ മുന്നിൽ നിർത്തിക്കൊണ്ടാണ് ഈ പറയുന്നത് എന്നുള്ളതാണ്. ദില്ലിയിൽ പോയി നടത്തിയ സമരം നമ്മുടെ ഓർമ്മയിലുണ്ട്. ദേശീയതലത്തിൽ തന്നെ കേരളത്തിനെതിരായ കടന്നാക്രമണത്തിനെതിരെ നടത്തിയ സമരം, അതിനുശേഷം കർണാടകയും തമിഴ്നാടും ഉൾപ്പെടെ അതിൻ്റെ പിന്നാലെ വന്നു. പിന്നീട് കോടതി വഴി നീങ്ങിയ കാര്യം നമുക്ക് ഓർമ്മയുണ്ട്. നിരന്തരമായി കേന്ദ്രത്തെ ഡിസ്റ്റർബ് ചെയ്യുന്ന രാജ്യസഭയിലെ പ്രസംഗങ്ങൾ നമ്മുടെ ഓർമ്മയിലുണ്ട്. എന്നാലും അവർ പറയും pinarayi vijayan മോദിയെ പേടിയാണ് എന്ന് പറയും. അത് ഭയങ്കര രസമുള്ളൊരു കാര്യമാണ് അങ്ങനെ പറയുന്നതും നാട്ടുകാർ എന്താണ് നടക്കുന്നത് എന്ന് കാണുന്നതുമായ കാര്യം.
വീക്ഷണത്തിൻ്റെ വാർത്തയ്ക്ക് പിന്നാലെ ഞാൻ രണ്ട് മാതൃഭൂമിയുടെയും മനോരമയുടെയും വാർത്തകൾ അവർ ക്രമീകരിച്ചിരിക്കുന്ന മട്ടും അവരുടെ നറേറ്റീവ്സും മുഖ്യ വാർത്തയുടെ കാര്യം കൂടി ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. അപ്പോൾ നമുക്ക് മനസ്സിലാവും എന്താണ് ഉദ്ദേശം എന്നുള്ളത്. ഉന്നം പിടിച്ച് എന്നാണ് മാതൃഭൂമിയുടെ ലീഡ് തലക്കെട്ട്. മുഖ്യമന്ത്രിക്കും മകൾക്കും അഴിമതി പണം കിട്ടിയെന്ന് മോദി പറഞ്ഞ കാര്യം. ഈ മോദിയൊക്കെ എന്താണ് പ്രധാനമന്ത്രിയായിട്ടിരിക്കുന്നത്? ഇങ്ങനെയൊക്കെ ആണെങ്കിൽ ഈ അഴിമതി അന്വേഷിക്കുന്ന ഏജൻസികളുടെ ഒക്കെ തലപ്പത്ത് മോദിയാണ്. എന്നിട്ട് അദ്ദേഹം പറയാണ് മുഖ്യമന്ത്രിക്കും മകൾക്കും അഴിമതി പണം കിട്ടിയെന്ന് ആരോപണം എന്ന് മോദി പറയാണ്. അപ്പോൾ സാധാരണ ഒരു പ്രാദേശിക തലത്തിലുള്ള മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റൊക്കെ ഉന്നയിക്കുന്ന ആരോപണം ദേശീയ തലത്തിലെ അല്ലെങ്കിൽ പ്രധാനമന്ത്രിയായിരിക്കുന്ന ഒരാൾ വന്ന് ഉന്നയിക്കുമ്പോഴുള്ള ഒരു ഇരട്ടത്താപ്പും അതിനകത്തെ ഒരു ബുദ്ധിമുട്ട് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. BJPക്കെതിരെ മിണ്ടണം എന്ന് ബാലൻസ് ചെയ്ത് രാഹുലിൻ്റെ പ്രസ്താവനയെ മാതൃഭൂമി തൊട്ടടുത്ത് കൊടുക്കുന്നു. അതേസമയം പിണറായി വിജയൻ്റെ വിശദീകരണമാണ് വീഴ്ചയില്ല എന്നുള്ള തലക്കെട്ടിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ ഒരു കോളം പ്രസ്താവന അതിൻ്റെ കൂടെ കൊടുക്കുന്നുണ്ട്. മനോരമ കൂടി വായിച്ചിട്ട് നമുക്കിതിൻ്റെ ഉള്ളടക്കത്തിലേക്ക് വരാം. മനോരമ പറയുന്നത് കടന്നാക്രമിച്ച് മോദി എന്നാണ്. പിണറായിയോട് വെല്ലുവിളിച്ച് rahul gandhi ഉണ്ട് കേട്ടോ, മോദിയെ എതിർക്കൂ എന്ന് rahul gandhi പറഞ്ഞതും. എന്നാൽ പിന്നെ rahul ഗാന്ധിക്ക് കേരളത്തിൽ വന്ന് മോദി എതിർത്താൽ പോരെ? ആ CAA കുറിച്ച് രണ്ട് വർത്തമാനം പറഞ്ഞാൽ പോരെ? ആ ഇലക്ട്രൽ ബോണ്ടിനെ കുറിച്ച് രണ്ട് വർത്തമാനം പറഞ്ഞാൽ പോരെ? അതിന് പകരം ഇവിടെ വന്നിട്ട് എന്ത് ചെയ്യുന്നത്? pinarayi vijayan മോദി എതിർക്കുന്നില്ല എന്ന് പറഞ്ഞിട്ടാണ് rahul gandhi പ്രസ്താവന ഇറക്കുന്നത്. rahul gandhi നമുക്കൊക്കെ ഇഷ്ടമുള്ള നേതാവാണ്. പക്ഷേ അദ്ദേഹം ഇവിടെ ഗതികെട്ടിട്ടാണ് അങ്ങനെ പറയുന്നത് നമുക്കറിയാം. അദ്ദേഹം പറഞ്ഞോട്ടെ, അതിൽ കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇത് രാഷ്ട്രീയ സാഹചര്യം എന്താണെന്ന് നമ്മൾ അറിയുക എന്നുള്ളതാണ്. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, മനോരമയും മാതൃഭൂമിയും മറ്റ് പത്രങ്ങളും ഒക്കെ എന്താണ് ഈ വാർത്ത വായിക്കുമ്പോൾ നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന അവരുടെ ഉദ്ദേശം എന്ന് വെച്ചാൽ pinarayi vijayan മോദിയെ പേടിച്ചിരിക്കുകയാണ്, ഒന്നും മിണ്ടുന്നില്ല എന്നുള്ളതാണ്. അതിൻ്റെ കാര്യമായിട്ട് ഇന്നത്തെ പത്രത്തിലെ വാർത്ത ക്രമീകരിച്ച മട്ടും നമ്മളെ ബോധ്യപ്പെടുത്തുക. എന്താ, pinarayi vijayan അഴിമതിക്കാരനാണ്, മകൾ അഴിമതിക്കാരനാണ് എന്ന് പ്രധാനമന്ത്രി പറയുന്നു, മോദിയെക്കുറിച്ച് മിണ്ടുന്നില്ല എന്ന് rahul gandhi പറയുന്നു. ക്രമീകരിച്ച് നിർത്തുകയാണ്. കേരളത്തിലെ രാഷ്ട്രീയം പിണറായി വിജയനെ കേന്ദ്രീകരിച്ചാണ്. പ്രധാനമന്ത്രിയും rahul ഗാന്ധിയും ഒക്കെ വന്നിട്ട് പിണറായി വിജയനെ കേന്ദ്രീകരിച്ചാണ് പ്രചാരണം. പക്ഷേ pinarayi vijayan മിണ്ടുന്നില്ല മോദിക്കെതിരെ എന്നുള്ളൊരു സാധനം കൂടി അതിനകത്ത് അവർ നൈസായിട്ട് കയറ്റുന്നുണ്ട്. എന്നാൽ ഇന്നലത്തെ പിണറായി വിജയൻ്റെ പ്രസംഗങ്ങൾ ഇന്നലെ 1, 2, 3 വേദികളിൽ ഉണ്ടായിരുന്നു. ആ പ്രസംഗങ്ങളിലെ പിണറായി വിജയൻ്റെ പ്രസംഗങ്ങളിലെ ആരോപണങ്ങൾ അല്ലെങ്കിൽ അതിനകത്ത് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ മുക്കി എന്നതാണ് ഈ പത്രങ്ങളുടെ ഇന്നത്തെ ഉദ്ദേശ ലക്ഷ്യത്തിൻ്റെ പിന്നാമ്പുറത്ത് നമുക്ക് കണ്ടെത്താൻ കഴിയുക. ആ കാര്യം ഒരു പക്ഷേ ദേശാഭിമാനിയും ജനയുഗത്തിലുമൊക്കെ കണ്ടെത്താൻ പറ്റൂ, വേറെ മാർഗ്ഗമൊന്നുമില്ല. മാതൃഭൂമി മനോരമ എന്ന ആ വാർത്ത കൊടുത്തിട്ടില്ല. അതുകൊണ്ട് നമുക്ക് ആ കാര്യം കൂടി ഇതിനോട് ചേർത്ത് വായിക്കുമ്പോൾ കാര്യങ്ങൾ മനസ്സിലാകും. മോദി പ്രച്ഛന്ന വേഷധാരി, ആര് പറഞ്ഞത്? pinarayi vijayan പറഞ്ഞത്. പച്ചക്കള്ളങ്ങൾ പറയുകയും വിപരീതം പ്രവർത്തിക്കുകയും ചെയ്യുന്നു എന്ന് ജനയുഗം ലീഡ് വാർത്ത നൽകുന്നു. ജനയുഗത്തിൻ്റെ ലീഡ് വാർത്തയാണ്. ഇനി ദേശാഭിമാനി നൽകുന്ന വാർത്ത, മോദിക്ക് മാരീച വേഷം, എന്തിന് കേരളത്തോട് ഇത്ര പക എന്ന് പിണറായി പ്രസംഗത്തിലുടനീളം പറഞ്ഞ കാര്യമാണ്. ദേശാഭിമാനി ഈ വാർത്ത ലീഡ് വാർത്തയായി നൽകുന്നു. ജനയുഗവും ദേശാഭിമാനിയും മാത്രം വായിച്ചാലേ ഈ കാര്യം അറിയാൻ വകുപ്പുള്ളൂ. മാതൃഭൂമിയും മനോരമയും ഇതൊക്കെ തമസ്കരിച്ചു എന്നുള്ളത് പറയേണ്ടി വരുന്നത് ദുഃഖകരമായ കാര്യമാണ്. pinarayi vijayan മോദിക്കെതിരെ മിണ്ടുന്നില്ല എന്ന് വരുത്തി തീർക്കാനായി അദ്ദേഹത്തിൻ്റെ പ്രസ്താവന തമസ്കരിക്കുന്ന ഒരു മട്ടാണ്. ഇതാണ് ഞാൻ ആദ്യം പറഞ്ഞത്, വിശദീകരിക്കാറുണ്ട് എന്നാണ്. ഇതാണ് ഇന്നത്തെ കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളെ റിപ്പോർട്ട് ചെയ്യുന്ന രീതി. ഒപ്പം ഇന്നത്തെ മാതൃഭൂമിയിലെ വാർത്ത rahul gandhi വായിക്കുന്നത് നല്ലതാണ്, ഇല്ലെങ്കിൽ rahul ഗാന്ധിക്ക് മലയാളം അറിയില്ലെങ്കിൽ ആരെങ്കിലും പറഞ്ഞു കൊടുക്കുന്നത് നല്ലതാണ്. അത് കനയ്യകുമാറിൻ്റെ ഒരു പ്രസ്താവനയാണ്. കെ സി വേണുഗോപാലിന് വേണ്ടി പ്രചാരണത്തിന് എത്തിയതാണ് കനയ്യകുമാർ, കോൺഗ്രസിൻ്റെ നേതാവാണ് അദ്ദേഹം. ഞാൻ എന്തിന് LDFിനെതിരെ സംസാരിക്കണം എന്നാണ് കനയ്യകുമാർ ചോദിക്കുന്നത്. മാതൃഭൂമി പ്രത്യേക അഭിമുഖം തന്നെ പ്രസിദ്ധീകരിക്കുന്നുണ്ട്. കനയ്യകുമാർ ദേശീയ രാഷ്ട്രീയത്തിൻ്റെ വിശാലമായ സാധ്യതകളെ, അതിൻ്റെ അനിവാര്യതയെ ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് സംസാരിക്കുന്നത്. കേരളത്തിൽ വന്ന് LDFിനെതിരെ സംസാരിക്കാനല്ല ദേശീയതലത്തിൽ ഞാൻ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നത് എന്ന് അദ്ദേഹം ഉദ്ദേശിക്കുന്ന കാര്യം മാതൃഭൂമി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. BJPയെ താഴെ ഇറക്കാനും ദേശീയ തലത്തിൽ BJP കൊണ്ടുവരുന്ന ഏകാധിപത്യ പ്രവണതകളെ ഇല്ലാതാക്കുന്നതിനും വേണ്ടിയുള്ള പ്രവർത്തനത്തിലാണ് തങ്ങൾ ഏർപ്പെട്ടിരിക്കുന്നത് എന്ന് അദ്ദേഹം പറയുന്നു. rahul gandhi ഇവിടെ വന്ന് മോദിക്ക് എതിരെ മിണ്ടുന്നില്ല എന്ന് പറഞ്ഞ് pinarayi vijayan ആക്രമിക്കുന്ന rahul ഗാന്ധിയെ കഴിഞ്ഞ ദിവസം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഹെലികോപ്റ്റർ പരിശോധിച്ചതിന് ശേഷമാണ് ഇങ്ങോട്ട് വിട്ടത് എന്ന് മനോരമ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. രാഹുലിൻ്റെ കോപ്റ്ററിൽ പരിശോധന, പണം കടത്തുന്നുണ്ടോ എന്നുള്ള പരിശോധന എന്നാണ് വാർത്ത. ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ദുരന്തമാണ് മോഡി എന്ന് ഡി രാജ പറഞ്ഞ കാര്യം ജനയുഗം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നാടാകെ ആവേശം എന്നാണ് ദേശീയ നേതാക്കളുടെ കേരളത്തിലെ പ്രചാരണത്തെക്കുറിച്ച് മാധ്യമം ലീഡ് വാർത്ത നൽകുന്നത്. ദേശാഭിമാനി മറ്റൊരു ആരോപണം ഉന്നയിക്കുന്നത് കൊടിയൊളിപ്പിക്കൽ വിട്ടുനിന്ന് ലീഗ് അണികൾ, രാഹുലിൻ്റെ റോഡ് ഷോ ശുഷ്കം എന്നുള്ള വാർത്തയാണ്. CAA ഒരക്ഷരം ഉരിയാടാതെ rahul gandhi എന്ന് രണ്ടാം വരവിലും rahul gandhi പൗരത്വ നിയമത്തെക്കുറിച്ച് ഒരക്ഷരം മിണ്ടിയില്ല, ഉത്തരേന്ത്യയിലെ പ്രതിരോധം പേടിച്ചിട്ടായിരിക്കാം എന്ന് ജനയുഗം വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. വടകരയിൽ നിന്ന് KK ശൈലജയ്ക്കെതിരായ നിരന്തരമായ സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെയുള്ള വ്യക്തിഹത്യ വാർത്തകൾ തുടരുകയാണ്. UDF വ്യക്തിഹത്യ തുടരുന്നു, പരാതി നൽകും KK ശൈലജയുടെ പ്രസ്താവന മാതൃഭൂമി നൽകുന്നു. മാത്രമല്ല, മാതൃഭൂമിയുടെ എംബ്ലം വെച്ച് വ്യാജ പ്രചാരണം നടത്തുന്നതിനെതിരെ മാതൃഭൂമി ഔദ്യോഗികമായി നിയമ നടപടി സ്വീകരിക്കുമെന്നുള്ള പ്രസ്താവനയുമുണ്ട്. അതായത് ലവ് ജിഹാദ് ഉണ്ട് എന്നതുൾപ്പെടെ മാതൃഭൂമി പ്രസിദ്ധീകരിക്കാത്ത വാർത്ത KK ശൈലജയുടെ പേരിൽ മാതൃഭൂമിയുടെ എംബ്ലം വെച്ചുകൊണ്ട് പ്രചരിപ്പിക്കുകയാണ്. ഇതിനെതിരെ മാതൃഭൂമി തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ അടക്കം പരാതി നൽകും എന്നുള്ളതാണ് വാർത്ത. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത ബാലചന്ദ്രൻ ചുള്ളിക്കാടൻ്റെ പ്രതികരണം മാതൃഭൂമി വാർത്തയാക്കി നൽകുന്നുണ്ട്. സാഹിത്യ പ്രഭാഷണം താൻ നിർത്തി എന്ന ചുള്ളിക്കാടൻ്റെ നിലപാടാണ്. തിരൂർ തുഞ്ചൻ പറമ്പിൽ സാഹിത്യ പ്രഭാഷണം നടത്തേണ്ടിയിരുന്ന ചുള്ളിക്കാട് താനില്ല എന്ന് അദ്ദേഹത്തിൻ്റെ സാന്നിധ്യത്തെക്കുറിച്ച് അന്വേഷിച്ച സംഘാടകരോട് പ്രതികരിച്ചതിനെ ഉദ്ധരിച്ചാണ് വാർത്ത. കഴിഞ്ഞ കുറച്ച് നാൾ മുമ്പ് സാഹിത്യ അക്കാദമിയുടെ തൃശ്ശൂരിലെ പരിപാടിയിൽ അപമാനിക്കപ്പെട്ടതും അതിനെ തുടർന്ന് അദ്ദേഹം നടത്തിയ പ്രതികരണം പോലും അപമാനിക്കാൻ ഇടയാക്കിയതും അത്തരത്തിലുള്ള സാഹചര്യങ്ങൾ സൃഷ്ടിച്ചതും ഒക്കെ അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ട്. അതുകൊണ്ട് ഇനി മലയാളികളോട് സാഹിത്യ പ്രഭാഷണം നടത്താൻ താനില്ല എന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. മാതൃഭൂമി വാർത്ത നൽകുന്നുണ്ട്. കൊലക്കയർ എന്ന ഒരു ലീഡാണ് മനോരമ വാർത്ത നൽകുന്നത്. രണ്ട് മരണങ്ങളാണ്. പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിനായുള്ള ഗതാഗത നിയന്ത്രണത്തിന് റോഡിന് കുറുകെ വടം കെട്ടിയപ്പോൾ ആ വടത്തിൽ കുരുങ്ങി യുവാവ് മരിച്ച കാര്യം ഒന്ന്. അതോടൊപ്പം തന്നെ താലൂക്ക് ആശുപത്രി താമരശ്ശേരിയിൽ കുഞ്ഞ് അനാസ്ഥ മൂലം മരിച്ച വാർത്ത മറ്റൊന്ന്. രണ്ട് മരണങ്ങൾ ചേർത്ത് വെച്ചുകൊണ്ടാണ് കൊലക്കയറെന്ന് മനോരമ ലീഡ് വാർത്ത നൽകുന്നത്. ഹാഷ് വാല്യൂ മാറിയത് ദിലീപ് ദൃശ്യം കണ്ടുവെന്ന് ബാലചന്ദ്രൻ കുമാർ പറയുന്ന ദിവസത്തിന് ശേഷം എന്ന് മംഗളം ജെബി പോൾ ഒരു റിപ്പോർട്ട് നൽകുന്നത് പ്രധാനപ്പെട്ട കാര്യമാണ്. അതായത് അതിജീവിതയെ ആക്രമിക്കുന്ന ദൃശ്യങ്ങൾ കോടതിയുടെ നേതൃത്വത്തിൽ പരിശോധിച്ചു എന്നുള്ള ആരോപണം ഇപ്പോൾ ശരിയാണ് എന്ന് വന്നിരിക്കുന്നു. ഈ ഘട്ടത്തിൽ നേരത്തെ ബാലചന്ദ്രകുമാർ വീട്ടിൽ വച്ച് ദിലീപ് ഈ ദൃശ്യം കണ്ടു, ഏഴാം പ്രതി ഈ ദൃശ്യങ്ങൾ കണ്ടു എന്നുള്ള കാര്യം ആരോപണമായി ഉന്നയിച്ചിരുന്നു. എന്നാൽ അന്ന് ബാലചന്ദ്രകുമാർ പറഞ്ഞ തീയതി കോടതി പരിശോധിച്ച തീയതിക്ക് മുമ്പാണ്. അപ്പോൾ ദിലീപിന് അതിന് മുമ്പ് തന്നെ ദൃശ്യങ്ങൾ ലഭ്യമായി എന്നുള്ള ഒരു സംശയം അവശേഷിക്കുന്നു. ഈ കാര്യമാണ് മംഗളം വാർത്ത ഗൗരവമായി മുന്നോട്ട് വയ്ക്കുന്നത്. കരുവന്നൂർ നിക്ഷേപകർക്ക് പണം നൽകാമെന്ന് ED ഹൈക്കോടതിയിൽ അറിയിച്ച കാര്യം മെട്രോ വാർത്ത ലീഡ് വാർത്തയായി നൽകുന്നു. കരുവന്നൂരിലെ ക്രമക്കേടിനെ തുടർന്ന് ED വന്ന് എല്ലാം അറ്റാച്ച് ചെയ്ത് കൊണ്ടുപോയത് കൊണ്ടാണ് നിലവിൽ മാസങ്ങളായി നിക്ഷേപകർക്ക് പണം പിൻവലിക്കാൻ കഴിയാത്ത സാഹചര്യമുള്ളത് എന്ന് ഗവൺമെൻറ് തന്നെ, സഹകരണ വകുപ്പ് തന്നെ വിശദീകരിച്ചതാണ്. ഈ സാഹചര്യത്തിൽ EDക്കെതിരെ വ്യാപകമായ പ്രതിരോധം തീർത്തിരുന്നു ആളുകൾ, പ്രതിഷേധം കൂടി ഉയർന്നിരുന്നു. എന്നാൽ കോടതിയിൽ പോയ സാഹചര്യത്തിലാണ് EDക്ക് ഇങ്ങനെ ഒരു നിലപാട് വ്യക്തമാക്കേണ്ടി വന്നത്. അറ്റാച്ച് ചെയ്ത പൈസ തിരിച്ചു കൊടുക്കാം നിക്ഷേപകർക്ക് എന്ന് മെട്രോ വാർത്ത ഈ കാര്യം ലീഡാക്കി നൽകുകയും ചെയ്യുന്നു. കരുവന്നൂരിൽ അറസ്റ്റിൻ്റെ നിഴൽ, അപകട സൂചന എന്ന നേതാക്കൾ കരുതിയിരിക്കാൻ CPM എന്നൊരു വാർത്ത മംഗളം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കെജ്രിവാൾ കേസിൽ EDക്ക് നോട്ടീസ് എന്ന് കൗമുദി വാർത്ത നൽകുന്നു. അന്തർദേശീയ തലത്തിൽ ഏറെ ആശങ്കയുണ്ടാക്കുന്ന വാർത്തയാണ് ഇറാൻ ഇസ്രായേൽ നിഴൽ യുദ്ധ സാഹചര്യം. അതിർത്തി കടന്ന് ഇറാൻ, മുന്നറിയിപ്പുമായി ഇസ്രായേൽ, യുദ്ധാശങ്ക എന്ന് മംഗളം റിപ്പോർട്ട് ചെയ്യുന്നു. ക്ഷമയുടെ കാലം കഴിഞ്ഞു എന്ന് ഇറാൻ പറയുന്ന കാര്യവും വാർത്തയിൽ ഉൾപ്പെടുത്തുന്നു. പശ്ചിമേഷ്യയിൽ താൽക്കാലിക ആശ്വാസം, തിരിച്ചടി ഉടനുണ്ടാകില്ല എന്ന് കൗമുദി റിപ്പോർട്ട് ചെയ്യുന്നു. ഇറാനെതിരായ പ്രത്യാക്രമണം, ഇസ്രായേലിൽ ഭിന്നത എന്ന് സിറാജ് റിപ്പോർട്ട് ചെയ്യുന്നു. കായിക മേഖലയിൽ ഒരു ശ്രദ്ധേയമായ വാർത്ത ജർമ്മൻ ഫുട്ബോൾ ലീഗിൽ ലെവർകുസന് കിരീടം എന്നുള്ളതാണ്. 120 വർഷത്തെ ആദ്യത്തെ കിരീടമാണ് ലെവർകുസൻ എന്ന ക്ലബിന് ലഭിക്കുന്നത്. ജർമ്മനിയിലെ ഫുട്ബോൾ ആരാധകർക്ക് ആകാംക്ഷയും സന്തോഷവും ഉണർത്തുന്ന വാർത്ത. ഇന്നത്തെ readers advocate ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.